ഓൺലൈൻ മീഡിയകളും പെരുകിയ ശേഷം മലയാളത്തിൽ നിരവധി അവതാരകരുണ്ടായിട്ടുണ്ട്. എന്നാൽ അന്നും ഇന്നും പ്രേക്ഷകർ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കുറച്ച് അവതാരകർ മാത്രമേ ഉള്ളൂ. ആ കൂട്ടത്തിൽ ഒരാളാണ് പേളി മാണി. ഏതുതരം വിഷയവും കൈകാര്യം ചെയ്യുന്ന ചാനൽ പരിപാടിയാണെങ്കിലും റിയാലിറ്റി ഷോയാണെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം ആണെങ്കിലും ഷോയുടെ സ്വഭാവത്തിനനുസരിച്ച് സംസാരിച്ച് കാണികളെ ഉത്സാഹത്തോടെ ഇരുത്താൻ പേളിക്ക് സാധിക്കും. പേളിയുടെ അവതരണം കൊണ്ട് ഹിറ്റായിട്ടുള്ള ടെലിവിഷൻ ഷോകൾ വരെ മലയാളത്തിലുണ്ട്. പേളിയുടെ അവതരണത്തോട് കിടപിടിക്കാൻ കഴിയുന്ന എനർജിയുള്ള ഒരു അവതരണം വേറെ ആരിലും കണ്ടിട്ടില്ലെന്നാണ് ആരാധകർ പറയാറുള്ളത്. പ്രോഗ്രാം അവതാരക എന്നതിലുപരി നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് പേളി മാണി. അവതാരകയായി തിളങ്ങി നിൽക്കുന്നതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് പേളി മത്സരിക്കാനായി പോയത്. പിന്നീട് വിവാഹിതയും രണ്ട് കുഞ്ഞുമക്കളുടെ അമ്മയുമായ താരം വളരെ വിരളമായി മാത്രമാണ് ചാനൽ ഷോകളിൽ അവതാരക റോൾ ചെയ്യുന്നത്. സ്റ്റേജ് ഷോകളും മോട്ടിവേഷണൽ ക്ലാസുകളും യൂട്യൂബ് ചാനലും സെലിബ്രിറ്റി ചിറ്റ് ചാറ്റ് ഷോകളിലുമെല്ലാമാണ് പേളിയുടെ ഇപ്പോഴത്തെ ശ്രദ്ധ. തന്റെ യൂട്യൂബ് ചാനലിനായി സ്വന്തമായി സ്റ്റുഡിയോ അടക്കം ആരംഭിച്ചിട്ടുണ്ട് പേളി. സോഷ്യൽ മീഡിയയിലും ആക്റ്റീവായ പേളി കഴിഞ്ഞ ദിവസം ആരാധകരുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് താൻ മീഡിയ പ്രൊഫഷൻ തിരഞ്ഞെടുത്തതെന്നും പേളി വിശദമാക്കി. ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ മനസ്സിൽ എന്താണ് തോന്നിയതെന്നാണ് ഒരു ഫോളോവർ ചോദിച്ചത്. ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ തീരുമാനിച്ചാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല. പ്രശസ്തി മാത്രമല്ല, കരിയറിലെ ഉയർച്ച താഴ്ചകളും ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ എന്നായിരുന്നു പേളിയുടെ മറുപടി. ലക്ഷ്യത്തിലേക്ക് എത്താൻ താൻ സ്വീകരിച്ച മാർഗങ്ങളെക്കുറിച്ചും പേളി സംസാരിച്ചു. എന്റെ റൂമിലെ ചുമരിൽ ഞാൻ എന്റെ ലക്ഷ്യങ്ങളും അതിലേക്ക് എത്തുന്നതിനെക്കുറിച്ചും എഴുതി വെച്ചിരുന്നു. അതിൽ ഓരോന്നും ഞാൻ എന്നും വായിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും അത് വായിച്ച് മനസ്സിൽ ഉറപ്പിക്കുമായിരുന്നുവെന്നും പേളി പറഞ്ഞു. മറ്റൊരാൾക്ക് അറിയേണ്ടിയിരുന്നത് പ്രണയത്തകർച്ചയെ എങ്ങനെ നേരിടുമെന്നാണ്. നിങ്ങളെ സ്വയം സ്നേഹിക്കുക, നിങ്ങളുടെ പാഷൻ മുറുകെ പിടിക്കുക, നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുക, സ്വയം സ്നേഹിക്കുക. മോട്ടിവേഷണൽ സ്പീക്കർ ആവണമെന്നായിരുന്നു കുട്ടിക്കാലം മുതൽ ആഗ്രഹിച്ചിരുന്നത്. ഡാഡിയെ പോലെ തന്നെ വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ ആത്മവിശ്വാസത്തോടെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഡാഡിയെക്കുറിച്ച് കൂടുതൽ പേർ അറിയണമെന്നും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് താൻ മീഡിയ ഫീൽഡിലേക്ക് വന്നതെന്നും തന്റെ ലൈം ലൈറ്റിലുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കവേ പേളി പറഞ്ഞു. പിതാവ് മാണി പോളും പേളിയും ചേർന്ന് ഒരുമിച്ച് മോട്ടിവേഷൻ ക്ലാസുകൾ നടത്താറുണ്ട്. പേളിയിൽ കാണുന്ന വിശ്വാസവും ആത്മവിശ്വാസവും പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണെന്ന് ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകൾ കാണുമ്പോൾ വ്യക്തമാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ആളുകളുമായി ഇടപഴകുന്നതിൽ മിടുക്കിയാണ് പേളിയെന്ന് പിതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവും പേളിയുടെ യൂട്യൂബ് വീഡിയോകളെല്ലാം ട്രെൻഡിങ് ആവുന്നതും. ശ്രീനീഷും മക്കളും കൂടി ജീവിതത്തിലേക്ക് വന്ന ശേഷം ജീവിതം കൂടുതൽ മനോഹരമായി ആസ്വദിക്കുന്നുണ്ട് പേളി. ശ്രീനീഷാണ് pearlemaaneyshow എന്ന യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തനങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. അവതാരകയുടെ റോൾ മാത്രമേ തനിക്കുള്ളൂവെന്ന് പേളി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.